നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു നിലമ്പൂർ സി എൻ ജി പാതയിൽ ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് പാത ഒരുക്കുന്നത് നിലമ്പൂർ സി എൻ ജി പാതയിൽ ഒ കെ കെ പടി മുതൽ വെളിയന്തോട് വരെയുള്ള ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത് ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകാത്തത് പ്രദേശവാസികളെ ഏറെ പ്രയാസത്തിലാക്കുകയാണ് വീടുകൾ മുഴുവൻ ജീർണാവസ്ഥയിലാണ് ചിലത് നിലം പൊത്തിയ അവസ്ഥയിലുമാണ് ബാങ്ക് ലോണുകൾ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ ം കാണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകിയിരുന്നു പി വി അൻവർ എം എൽ എ നിലമ്പൂർ നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി എം ബഷീർ വാർഡ് മെമ്പർ മങ്ങാട്ട് അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ടത് വിഷയം അനുഭവപൂർവം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു പിരിച്ചുവിട്ടിട്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാറുള്ളത് അതിൽ വീട് പോകുന്ന ഈ മഴ പെയ്താൽ വീടിനകത്തിരിക്കാൻ പറ്റാത്ത പോലെ ചോർന്നു ഒലിക്കുന്ന പല വീടുകളുണ്ട് ഈ മുപ്പത്തൊന്ന് വർഷമായി പിന്നെ മെയിൻ്റനൻസ് ചെയ്യാത്ത ടോയ്ലറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും വീടവിടെ നിൽക്കട്ടെ മനുഷ്യനൊന്നിനും രണ്ടിലും പോലെ വളരെ ബുദ്ധിമുട്ടുന്ന അതായത് പ്രായം ചെന്ന അമ്മമാരും അപ്പന്മാരൊക്കെയുള്ള വീടുകളുണ്ട് പ്രായമായി വന്ന പെൺകുട്ടികൾ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇത് വാർത്ത പറയുമ്പം ഈ ഇരുന്നൂറ്റമ്പത്തിരണ്ട് കുടുംബങ്ങളെന്നേ പറയാറുള്ളൂ കാരണം ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട് അത് സന്ദർശനം നടത്തിയെങ്കിലേ ഈ കളക്ടർ ആണെങ്കിലും എം എൽ എ ആണെങ്കിലും മന്ത്രി ആണെങ്കിലും മനസ്സിലാക്കുള്ളൂ ഇപ്പൊ ഞങ്ങള് പിന്നെ എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ വീടുകൾക്ക് കുറെ വീടുകൾക്ക് ടാർപ്പായിടാൻ വേണ്ടി ഇവിടുന്ന് പണമില്ല ടാർപ്പൈഡാതെ അതിനകത്തിരിക്കാൻ പറ്റത്തില്ല വീടിന്റെ വേണ്ടി ടാർപ്പായിട്ട് ചോർച്ച നിൽക്കുള്ളൂ അതിനെ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ കെ പി ഉമ്മർ ജെയിംസ് ജോസഫ് മുഹമ്മദ് ഇബ്രാഹിം നദീർ ജമുന ഹസീന എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം പുത്തനത്താണിയുടെ സ്വന്തം കനകമകൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡൻ ഡയമണ്ട്സ് കനക ഗോൾഡൻ ഡയമണ്ട്സ് മാറുന്ന ലോകം മാറ്റത്തിനൊപ്പം